ഇത് ഏഹ്, ദീപക്കിനുണ്ടായിട്ടുള്ള ദുരനുഭവത്തെക്കുറിച്ച് ദീപക് രാജ്യത്തോടും ലോകത്തോടും പറഞ്ഞു കഴിഞ്ഞു. പക്ഷെ ദീപക് എന്നുള്ള വ്യക്തി, ദീപക്കിന്റെ സ്നേഹിതൻ, ഇവര് രണ്ടുപേരും നൽകിയിട്ടുള്ള സന്ദേശം എന്ന് പറയുന്നത് ദേശസ്നേഹത്തിന്റെ, മതസൗഹാർദ്ദത്തിന്റെ, വെറുപ്പിനും വിദ്വേഷത്തിനുമെതിരെ ഏവരും നിൽക്കണമെന്നുള്ളൊരു സന്ദേശമാണ്. മനുഷ്യരെ മതത്തിന്റെ പേരിൽ, വിശ്വാസത്തിന്റെ പേരിൽ ഭിന്നിപ്പിക്കാനുള്ള തന്ത്രങ്ങൾക്കെതിരെ അചഞ്ചലമായി നമ്മുടെ ദീപക് നിന്നു. ഒരു മുസൽമാനും കൂടിയാണ്. ഏഹ് പക്ഷെ ഈ ഒരു സന്ദേശം എന്ന് പറയുന്നത് ഇതിന്റെ ഒരു പ്രാധാന്യം ഇന്ന് നമ്മുടെ രാജ്യത്തെ വിഴുങ്ങുന്ന ഈ ഒരു വെറുപ്പിന്റെ പ്രത്യയശാസ്ത്രത്തെ പ്രതിരോധിക്കാൻ വേണ്ടി ഇതുപോലുള്ള ചില മനുഷ്യന്മാരുണ്ട് എന്നുള്ളതാണ്. ഇതാണ് പ്രതിരോധത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദീപ്തമായിട്ടുള്ള ഒരു രൂപവും ശബ്ദവും. ഇതുപോലെ ആയിരക്കണക്കിന് ആൾക്കാർ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ട് എങ്കിൽ ഈ വെറുപ്പിന്റെ വിദ്വേഷത്തിന്റെ പ്രത്യയശാസ്ത്രത്തെ പരാജയപ്പെടുത്താൻ പറ്റും. ഇപ്പോൾ ഈ സ്ഥലം എന്ന് പറയുന്നത് ഏഹ്, ഗഡ്വാളിന്റെ ഹിമാലയത്തിന്റെ ഹിമാലയത്തിന്റെ താഴ്വരയാണ്. ഇവിടുന്നാണ് ഹിമാലയം തുടങ്ങുന്നത്. യഥാർത്ഥത്തിൽ ഇതൊരു പുണ്യഭൂമിയാണ്. ഈ പുണ്യഭൂമിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് സ്നേഹമാണ്, സൗഹാർദ്ദമാണ്. പതിറ്റാണ്ടുകളായി ഒരുമിച്ച് കഴിഞ്ഞിരുന്ന ആൾക്കാർക്ക് ത- ഇടയിൽ ഈ പറയുന്ന കലഹവും വിദ്വേഷവുമുണ്ട്. ഈ ഉത്തരാഖണ്ഡിൽ എത്രയോ ആയിരക്കണക്കിന് ജനങ്ങൾ ഇവിടുന്ന് പലായനം ചെയ്യുന്നു, എത്രയോ സംഘർഷങ്ങൾ ഉണ്ടാകുന്നു. ഒരുമിച്ച് കഴിഞ്ഞിരുന്ന ആൾക്കാർ, ഈ ഒരുമിച്ച് ജീവിച്ചിരുന്ന ആൾക്കാർ ഭിന്നിച്ചു പോകുന്നൊരവസ്ഥ. അപ്പൊ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി പ്രത്യേകിച്ച് യാതൊരു ഉദ്ദേശമോ എന്തെങ്കിലും സ്ഥാപിത താല്പര്യമോ രാഷ്ട്രീയമോ कोई राजनीति नहीं था उनके लिए. उनके लिए सिर्फ उनका ये हार्ट का, दिल का मैसेज था.
बिल्कुल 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 सर, बिल्कुल सर,
सही है ना ദീപക്? അതായത് സ്വന്തം ഹൃദയം പറഞ്ഞതാണത്. അതായത് എന്നോടൊപ്പം ജീവിക്കുന്ന ഒരു പാവപ്പെട്ട ഒരു മുസ്ലിം കച്ചവടക്കാരൻ, അവനും ജീവിച്ച് പോണ്ടേ? അവനെ വന്ന് ഇവർ ഈ പറയുന്ന ഈ വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും പതാകവാഹകര് അവനെ ഇങ്ങനെ ഏഹ്, ദ്രോഹിക്കുമ്പോൾ ദ്രോഹിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് എന്നിട്ട് ആ പേര് പറഞ്ഞാണ് മുഹമ്മദ് ദീപക്. അതിലാണ് ഏറ്റവും വലിയ പ്രാധാന്യം. പേരിൽ എന്തിരിക്കുന്നു? നാം ക്യാ?
बिल्कुल।
That is it. That is a message Deepak has passed. എനിക്ക് തോന്നുന്നു ഈ കഴിഞ്ഞ സമീപകാലഘട്ടത്തിൽ ഈ ഉത്തരേന്ത്യയിൽ ഇത്രയും ശക്തമായൊരു സന്ദേശം അയച്ച മറ്റൊരു വ്യക്തിയില്ല. അതും ദീപക്കിന് പ്രത്യേകിച്ച് യാതൊരു ഉദ്ദേശവുമില്ല. ദീപക്കിന് ഒരുപാട് നഷ്ടം സംഭവിക്കുന്നു അറിയാം. നഷ്ടം സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. ദീപക്കിന്റെ ഏഹ്, പിന്നെ ജിമ്മ് എത്രയോ ദിവസം അടഞ്ഞു കിടന്നു. അഭി തോ खोल दिया ജിം,
हाँ, खोला, लेकिन फिर पुलिस फोर्स लगा हुआ है।
ലേക്കിൻ പോലീസ് ഈ ഒരു പ്രസ്ഥാനത്തെ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ നിത്യനിദാന ചെലവുകൾക്ക് വേണ്ടിയിട്ട് അദ്ദേഹം തുറന്നിരുന്ന ആ ജിമ്മ് ജിമ്മിലേക്ക് ആൾക്കാർ വരാതിരിക്കാൻ വേണ്ടി. അഭി കിത്തനെ ലോകാരെ ആ ആകെ പകലേക്ക് തിരത്ത
नहीं, अभी आठ दस ही लोग हैं सर। पहले तो डेढ़ सौ के आसपास थे।
നൂറ്റി അൻപത് ആൾക്കാര് സ്ഥിരമായിട്ട് ജിമ്മിൽ വന്നുകൊണ്ടിരുന്നതാണ്. ഡേഡ് സോ ലോക് താത്തെ ഇപ്പൊ ആറോ ഏഴോ പേരായിട്ട് ചുരുങ്ങി. എന്ന് പറഞ്ഞാല് ഏഹ്, ദീപക്കിനെ വരിഞ്ഞു മുറുക്കി അദ്ദേഹത്തിന്റെ ജീവിത മാർഗം അവസാനിപ്പിക്കുക എന്നുള്ള ഗൂഢതന്ത്രമാണ്. അത് മാത്രമല്ല, ये इन्हीं का खिलाफ है एफ I R भी फाइल किया उनका दोस्त का खिलाफ भी.
जी बिल्कुल बिल्कुल।
അതായത് മാത്രമല്ല, മുഖ്യമന്ത്രി തന്നെയാണ്, ഈ ഉത്തരാഖണ്ഡിലെ മുഖ്യമന്ത്രി തന്നെയാണ് ദീപക്കിനെതിരെ ഗുണ്ടകളെ അയച്ചത്, കാപാലികരെ അയക്കുകയാണ് ഇത്. അപ്പോൾ ഒരു ഭയത്തിലാണ് അദ്ദേഹം. പക്ഷെ ഡർത്തെ नहीं ना आपको?
नहीं नहीं, डरना क्यों है सर, कोई गलत काम तो किया नहीं जो डरेंगे।
ഏ ഡർ नहीं है? ആ, ഞാൻ തെറ്റായിട്ടൊന്നും ചെയ്തിട്ടില്ല. कोई गलत किया नहीं है. ले, गलत किया नहीं मतलब गलत नहीं, आप सही किया है.
बिल्कुल बिल्कुल।
हमारा कॉन्स्टिट्यूशन है ना, कॉन्स्टिट्यूशन का ये आदेश पर वो चला है.
जी
चला है,
जी जी बिल्कुल जी।
हाँ, वही है हमारा कॉन्स हाँ, सम्मान रखा है, कॉन्स्टिट्यूशन का प्रियाम्बल है ना.
उसका भी सम्मान रखा है और गणतंत्र दिवस का भी सम्मान रखा है।
हाँ, वही है, फ्रेटर्निटी है, ब्रदरहुड है, സോളിഡാരിറ്റി है, सब लोग ये हाथ जोड़ के तो चल रहा है. എന്നുവെച്ചാൽ നമ്മുടെ ഭരണഘടന നൽകുന്ന സന്ദേശമാണ് അദ്ദേഹം പ്രയോഗിച്ചത്. ഇസ്ലിയെ അതുകൊണ്ടാണ് ഞാൻ ഇത്ര ദൂരെ നിന്ന് ഏഹ്, ഇവിടെ വന്ന് ഏഹ്, ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ, like a member of parliament, I felt ये मेरा ये रिस्पॉन्सिबिलिटी है.